ട്രംപ് ഒതുങ്ങുന്ന ലക്ഷണമില്ല. തീരുവ കുത്തനെ ഉയർത്തി വീണ്ടും ലോക ശ്രദ്ധ പിടിച്ചുപറ്റുകയാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്. വാർത്ത ഞാൻ വിശദമാക്കാം. പ്രിയ പ്രേക്ഷകർക്ക് പേജ് ഡോട്ടിലേക്ക് സ്വാഗതം. ഓരോ ദിവസം ചെല്ലും തോറും അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും അദ്ദേഹത്തിന്റെ മറ്റ് രാജ്യങ്ങളോടുള്ള സമീപനത്തിന്റെ വാർത്തകളും ലോക ശ്രദ്ധ നേടുകയാണ്. അമേരിക്കയുടെ താൽപര്യങ്ങൾക്ക് വിരുദ്ധമായി നിൽക്കുന്ന രാജ്യങ്ങൾക്കുമേൽ പ്രതികാര നടപടികൾ കൈക്കൊള്ളുന്നതാണ് ട്രംപിന്റെ ഇപ്പോഴത്തെ ഒരു രീതി. ഇപ്പോൾ ഗ്രീൻലാൻഡ് ഏറ്റെടുക്കാൻ ഒരുങ്ങുകയാണ് അമേരിക്ക. എന്നാൽ ഈ നീക്കത്തെ പിന്തുണയ്ക്കാത്ത 8 യൂറോപ്യൻ രാജ്യങ്ങൾക്കുമേലാണ് ട്രംപിന്റെ പ്രതികാര നടപടിയുടെ കരിനിഴൽ വീഴുന്നത്. പ്രധാനമായും ട്രംപ് പണി കൊടുക്കുന്നത് തീരുവയിലൂടെയാണ്. റഷ്യയിൽ നിന്നുമുള്ള എണ്ണ വാങ്ങലുമായി ബന്ധപ്പെട്ട് ഇന്ത്യയെ ഭീഷണിപ്പെടുത്താനും ഇതേ തീരുവ നാടകം തന്നെ പ്രയോഗിച്ചിരുന്നു അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്. എന്നാൽ ഇപ്പോൾ ഗ്രീൻലാൻഡ് വിഷയത്തിൽ ഒരു പ്രതികാര നടപടിയുമായി നിരവധി യൂറോപ്യൻ രാജ്യങ്ങളിൽ നിന്നുള്ള ഇറക്കുമതിക്ക് 25% തീരുവ ഏർപ്പെടുത്തുമെന്ന് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. Denmark, Germany, France, United Kingdom, Sweden, Finland, Norway, Netherlands എന്നീ രാജ്യങ്ങളെയാണ് ട്രംപ് ലക്ഷ്യം വെക്കുന്നത്. ഫെബ്രുവരി 1 മുതലാണ് ഈ അധിക തീരുവ പ്രാബല്യത്തിൽ വരുന്നതെന്നും ട്രംപ് വിശദീകരിച്ചു. ഇനി എന്തിനാണ് അമേരിക്കയ്ക്ക് ഈ ഗ്രീൻലാൻഡ്? അമേരിക്കയുടെ സുരക്ഷയ്ക്കായി ഗ്രീൻലാൻഡ് അനിവാര്യമാണ് എന്നതാണ് ട്രംപ് പറയുന്നത്. റഷ്യയ്ക്കും ചൈനയ്ക്കും ഗ്രീൻലാൻഡിൽ നോട്ടമുണ്ട് എന്നതാണ് ട്രംപ് മനസ്സിലാക്കിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ റഷ്യയോ ചൈനയോ ഗ്രീൻലാൻഡ് കൈയടക്കുകയാണെങ്കിൽ അമേരിക്കയ്ക്ക് അത് വലിയ പ്രഹരമേൽക്കാൻ സാധ്യതയുണ്ടെന്നും ട്രംപ് ആശങ്കപ്പെടുന്നുണ്ട്. ഇനി ഈ ചുമത്തിയിരിക്കുന്ന താരിഫ് എത്ര നാളാണ് നിലനിൽക്കുക? ഇപ്പോൾ 10% അധിക താരിഫും തുടർന്ന് 25% ഉയർത്തും എന്നുമാണ് വ്യക്തമാക്കിയിരിക്കുന്നത്. ദേശീയ സുരക്ഷയ്ക്കും ആർട്ടിക് പ്രതിരോധത്തിനും താരിഫുകൾ അത്യാവശ്യമാണെന്നും ഗ്രീൻലാൻഡിനെ പൂർണ്ണമായും അമേരിക്കയ്ക്ക് സ്വന്തമായി കിട്ടുന്നത് വരെ ഈ താരിഫുകൾ നിലനിൽക്കും എന്നുമാണ് ട്രംപ് വിശദീകരിച്ചിരിക്കുന്നത്. ഫെബ്രുവരി 1 മുതൽ 10% എന്ന നിരക്കിൽ ആരംഭിച്ച് 2026 ജൂൺ 1 മുതൽ അത് 25% വർദ്ധിപ്പിക്കുമെന്നതാണ് ട്രംപ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. തന്നെ പിന്തുണയ്ക്കാത്തതിലുള്ള അതിയായ ദേഷ്യത്തോടെയും വൈരാഗ്യ ബുദ്ധിയോടെയുമുള്ള സമീപനമാണ് ട്രംപ് ഈ ഒരു നീക്കത്തിലൂടെ ലോകത്തിന് മുന്നിൽ തുറന്നുകാട്ടുന്നത്. നേരത്തെ ഇറാനുമായും വ്യാപാരത്തിൽ ഏർപ്പെട്ട രാജ്യങ്ങൾക്ക് മേൽ ട്രംപ് അധിക തീരുവ ചുമത്തിയിരുന്നു. അതുപോലെ തന്നെ ട്രംപ് അമേരിക്കയിലെ കുടിയേറ്റ നയങ്ങൾ കൂടി ഇപ്പോൾ കടുപ്പിച്ചിരിക്കുകയാണ്. ഇമിഗ്രന്റ് വിസ പ്രോസസ്സിംഗ് താൽക്കാലികമായി നിർത്തിവെക്കുന്നതിലൂടെ കുടിയേറ്റ നയങ്ങൾ വലിയ രീതിയിൽ കടുപ്പിക്കുകയാണ് ട്രംപ് ഭരണകൂടം. അഫ്ഗാനിസ്ഥാൻ, പാകിസ്ഥാൻ, ബംഗ്ലാദേശ് എന്നീ രാജ്യങ്ങളെയാണ് ട്രംപ് പ്രധാനമായും ഫോക്കസ് ചെയ്യുന്നത്. ഗ്രീൻലാൻഡ് ഏറ്റവും കൂടുതൽ ലേലം വിളിക്കുന്നവർക്ക് വിൽക്കാനുള്ളതല്ല, മറിച്ചത് അമേരിക്കയുടെ സുരക്ഷയ്ക്കായാണ് എന്നതാണ് ട്രംപ് ഒരു ടെലിവിഷൻ പ്രസംഗത്തിൽ പറഞ്ഞത്. ലോകത്തിലെ ഏറ്റവും വലിയ ദ്വീപാണ് ഈ പറഞ്ഞ ഗ്രീൻലാൻഡ് കേട്ടോ. ഈ ഗ്രീൻലാൻഡ് ട്രംപ് പണം നൽകി വാങ്ങാനാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. വമ്പൻ ധാതുശേഖരമുള്ള സ്ഥലം കൂടിയാണ് ഈ ഗ്രീൻലാൻഡ്. ഗ്രീൻലാൻഡിലെ മഞ്ഞ് ഉരുകുന്നതിലൂടെ പുതിയ കപ്പൽ ചാലുകൾ രൂപപ്പെടുകയും അതിലൂടെ ഈ വമ്പൻ ധാതുശേഖരം കൈക്കലാക്കാൻ മറ്റു രാജ്യങ്ങൾ കടന്നു വരികയും ചെയ്യുമെന്നതും ട്രംപിനെ വല്ലാതെ അലട്ടുന്ന ഒരു കാര്യമാണ്. അതുപോലെ തന്നെ ഇനി ഈ അടുത്ത് നടന്ന മറ്റൊരു സംഭവത്തിലേക്ക് ശ്രദ്ധ തിരിക്കുകയാണെങ്കിൽ, നമ്മൾ എല്ലാവരും അറിഞ്ഞതാണ് അമേരിക്കൻ പട്ടാളം വെനിസ്വേലൻ പ്രസിഡന്റിനെയും ഭാര്യയെയും രാത്രി കിടപ്പറയിൽ നിന്നും അമേരിക്കയിലേക്ക് തട്ടിക്കൊണ്ടുപോയ കാര്യം. അതുപോലെ തന്നെ റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങിയാൽ ഇന്ത്യക്ക് 500% തീരുവ ചുമത്തുമെന്നൊക്കെയുള്ള ഭീഷണിയും നാം അറിഞ്ഞതാണ്. ഇത്തരത്തിലുള്ള ഭീഷണികൾ ഇന്ത്യയുടെ അടുത്ത് വിലപ്പോവില്ല എന്ന് മനസ്സിലാക്കി തരുന്ന വിധത്തിലുള്ള ഒരു ചെറിയ വാർത്ത കൂടി ശ്രദ്ധയിൽപ്പെടുത്താം. വലിയ തീരുവകൾ ചുമത്തി രാജ്യത്തെ ബുദ്ധിമുട്ടിലാക്കുമെന്നുള്ളത് കൊണ്ട് തന്നെ അമേരിക്ക മുന്നോട്ട് വെച്ച F-35 യുദ്ധവിമാനത്തിന്റെ പ്രപ്പോസൽ ഇന്ത്യ സിമ്പിളായി നിരസിച്ചിരിക്കുകയാണ്. ഇതിന് ബദലായി ഇന്ത്യയുടെ എക്കാലത്തെ ഉറ്റ സുഹൃത്തായ റഷ്യയിൽ നിന്നുമുള്ള Su-57 എന്ന അതിനൂതന യുദ്ധവിമാനങ്ങൾ ഏറ്റെടുക്കാനാണ് നമ്മുടെ രാജ്യം ഇപ്പോൾ പദ്ധതിയിട്ടിരിക്കുന്നത്. എന്തായാലും അമേരിക്ക എന്തെങ്കിലുമൊക്കെ ചെയ്തോട്ടെ, പക്ഷേ ഇന്ത്യയുടെ അടുത്ത് ട്രംപിന്റെ ഇതുപോലുള്ള നാടകങ്ങളൊന്നും ചിലവാകില്ല എന്നതാണ് ഇതിൽ നിന്നും മനസ്സിലാക്കേണ്ടത്.